എന്തോ. Hi dears, welcome back to our family. അപ്പം ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. നിങ്ങളുടെ സംഭവമായിട്ടൊന്നുമില്ല. ഞങ്ങൾ ഇപ്പം മണി 5 ആയിട്ടുണ്ട്. കാശി ബേബി ഉറക്കം വൈക്ക് ഒരുപാട് കാണിക്കാനൊന്നുമില്ല കേട്ടോ, ചെറിയൊരു കുട്ടി വ്ളോഗാണ്. അപ്പോൾ കാശി ബേബി ഉറക്കമായിരുന്നു, ഉറക്കം എണീറ്റു. ഞാൻ ഉറങ്ങാൻ കിടന്നില്ല, ബേബീനെ ഉറക്കാനായിട്ട് കിടന്നു. കുഞ്ഞിൻ്റെ കൂടെ കുറച്ച് നേരം കിടക്കുകയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞ് കിടന്ന് ഉറങ്ങും, ഇല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര പാടാണ്. ചിലപ്പം എൻ്റെ സൗണ്ട് മാറിയിരിക്കുന്നുണ്ടാവും, ജലദോഷമുണ്ട്, നല്ല മൂക്കൊലിപ്പുണ്ട്. ഇത് എവിടുന്ന് വന്ന് കയറിയെന്ന് എനിക്ക് അറിയാൻ വയ്യ. ഉറക്കം എണീറ്റ് കഴിഞ്ഞാൽ ഭയങ്കര ഭയങ്കര മൂശായിട്ടാണ് കേട്ടോ. ജിത്തുമോൻ ട്യൂഷന് പോയെന്ന് തോന്നുന്നു. ജാനിമോൾ ഇതേ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അവളിനി 6 മണി 7 മണിയൊക്കെ ആവും. പിന്നെ ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. എൻ്റെ ബ്രദറിൻ്റെയും നാത്തൂൻ്റെയും weddinganniversary ആണ്. 13 വർഷമായി. ഞാൻ അവർക്കൊരു ഗിഫ്റ്റ് മേടിച്ച് വെച്ചിട്ടുണ്ട്. ആക്ച്വലി ആരെയും കാണിച്ചില്ല. എനിക്ക് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ജാക്സൺ എന്ന് പറഞ്ഞൊരു കുട്ടീനെ ഞാൻ ഒരു പേജിൽ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊരു പേജുണ്ട് ഈ എന്താ ഫ്രെയിമിൻ്റെയൊക്കെ. അപ്പോൾ എനിക്ക് അവനൊരു ഫ്രെയിം ചെയ്തുകൊണ്ട് ഞാൻ കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള ഫ്രെയിമാണ് കേട്ടോ. അത് അഫോർഡബിൾ റേറ്റും ആണ്. അവർക്ക് ഈ 59 രൂപ മുതൽ ഫ്രെയിംസ് അവൈലബിൾ ആണ്. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. ഞാൻ അവരുടെ പേജ് മെൻഷൻ ചെയ്യാം, ആർക്കെങ്കിലും വേണമെങ്കിൽ നോക്കിയാൽ മതി കേട്ടോ. ഞാൻ ആദ്യം എനിക്ക് വന്ന ഫ്രെയിം കാണിച്ചു തരാം, പിന്നെ അവർക്കുള്ള ഗിഫ്റ്റ് ഞാൻ കാണിച്ചു തരാം. ദേ ഇവിടെ ചേട്ടത്തി പായസം വെച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ wedding anniversary special പായസമാണ് അല്ലേ ചേച്ചി? അങ്ങനെ 13 വർഷമായി. പതിനൊന്നായിരുന്നു കേട്ടോ, 13അല്ല 11 വർഷമായി. 11 മൊത്തത്തിൽ ഒരു 21 വർഷത്തെ കണക്ക് വേണമെങ്കിൽ പറയാം അല്ലയോ? ഇല്ല, ചേച്ചിയെ കണ്ടിട്ടില്ല, ചേച്ചിയെ കാണിച്ചില്ല. അയ്യോ എൻ്റെ പൊന്നോ ചെറുക്കൻ. ഇതിനിടയ്ക്ക് ആരോ കമൻറ്റ് ചെയ്തേക്കുന്നുണ്ടായിരുന്നു, ചേട്ടത്തി എന്താ കാണിക്കാത്ത, ചേട്ടത്തി എന്ന് പറയുന്നേ ഉള്ളെന്ന്. ഇതേ കണക്ക് എന്നോട് നിന്ന് പറയും, എന്നെ കാണിക്കില്ലേ എന്നെ കാണിക്കില്ലേ എന്ന്. അതുകൊണ്ടിട്ടാണ് ചേട്ടത്തിനെ കാണിക്കാത്തത് കേട്ടോ. എനിക്ക് ഇന്നലത്തെ വീഡിയോക്കകത്ത് ഞാൻ ഇട്ടിട്ടുണ്ട്, ചേട്ടത്തിയുടെ സൈഡും അറ്റവും മൂലയൊക്കെ കാണാം. പിന്നെ വേറെന്താ? ഇവരുടെ ലവ് സ്റ്റോറി ഭയങ്കര ഭയങ്കര സ്വീറ്റാണ് കേട്ടോ. സ്വീറ്റല്ല, അവർക്ക് ഓർക്കുമ്പോൾ ചിലപ്പോൾ ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടൊക്കെ തോന്നുമല്ലേ ചേച്ചി? ചേച്ചി 8ലും ചേട്ടൻ 10ലും പഠിക്കുമ്പോൾ തുടങ്ങിയ പ്രണയമാണ്. പ്രണയം 10 വർഷം കഴിഞ്ഞപ്പോഴത്തേന് ചേച്ചി ചേട്ടനെ ഒടിഞ്ഞു പോരുന്നു. അങ്ങനെ അത് പൂവണിഞ്ഞത്. അങ്ങനെ ആ കല്യാണം കഴിഞ്ഞിട്ടിപ്പോൾ ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത്, അയ്യോ ഞാൻ 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് 11 വർഷമായി, ദൈവമേ.
ഞാൻ 10-ൽ പഠിക്കും. 10-ൽ എക്സാം ലാസ്റ്റ് ദിവസത്തെ എക്സാമിന് പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുമ്പോഴാണ് ശരണ്യേച്ചിയുടെ ചേട്ടന്മാരെല്ലാം കൂടെ ഒരു ജാഥ പോലെ വീട്ടിലോട്ട് വരുന്നത്. ആ ഇതെന്താണ് സംഭവം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കിയത് ആരെയും മനസ്സിലാവുന്നില്ല, നമുക്ക് അറിയത്തില്ലല്ലോ. ചേച്ചിയെ മാത്രമേ കണ്ടിട്ടുണ്ട്. ഞാൻ 8ാം ക്ലാസ് പഠിക്കുമ്പോഴാണ് ശരണേച്ചിനെ ആദ്യമായിട്ട് കാണുന്നത്. ആ ചേച്ചി അന്നേരം അവിടെ +2-ന് പഠിക്കുന്നത് അഞ്ചാലമൂട് സ്കൂളിൽ. അപ്പോൾ ചേച്ചി എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണല്ലേ ചേച്ചി അവിടെ വെച്ച് കാണുന്നത്. ഇവർ തമ്മിൽ അഫെയർ ആണ് എന്നുള്ള കാര്യം നമ്മുടെ കുടുംബത്തിൽ മാത്രം അറിയാമായിരുന്നു, പക്ഷേ കണ്ടിട്ടില്ലായിരുന്നു. അന്നത്തെ ദിവസം ഞാൻ ചേച്ചി +2 പഠിക്കുമ്പോഴാണ് ഫസ്റ്റ് ടൈം കാണുന്നത്. അപ്പോൾ 10ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് എക്സാം എഴുതാനായിട്ട് പോകാൻ നിൽക്കുമ്പോൾ കാണാം ചേച്ചിയുടെ ചേട്ടന്മാർ വന്നിട്ട് പറയുന്നത് ഇത് കണക്ക് പെങ്ങളെ കൊണ്ടുപോയി എന്ന് പറഞ്ഞുകൊണ്ടിട്ട് പറയുന്നത്. അയ്യോ. പിന്നെ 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 എന്നാ കല്യാണം കഴിഞ്ഞു. രണ്ട് വീട്ടുകാർക്കും ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല സ്മൂത്തായിട്ട് അവർ പൊയ്ക്കൊണ്ടിരിക്കുന്നു. പിന്നെന്താ എന്തോ രണ്ട് മക്കളായി. മൂത്താക്ക് 8 വയസ്സും ഇളയാക്ക് 2 വയസ്സും ആയിട്ടുണ്ട്, 2 പേരായിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ 21 വർഷം ചെറിയൊരു കാലയളവല്ലല്ലോ, ഇത്തിരി ലോങ് അല്ലേ. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 4 വർഷം ആവാൻ പോകുന്നു. അയ്യോ 4 വർഷം ആവുന്നു എന്ന് ഞാൻ ചിന്തിക്കുന്നു. അപ്പോൾ അവരുടെ ലൈഫ് നോക്കുമ്പോൾ 21 വർഷം, അതൊക്കെ ഭയങ്കര. ചേച്ചി 25 ആകുമ്പോഴത്തേന് നമുക്ക് ഭയങ്കര ഗ്രാൻഡായിട്ട് നടത്തണം കേട്ടോ, സെറ്റപ്പ് ആവണം അപ്പോഴത്തേന്. ഞങ്ങൾ നാട്ടിൽ നമ്മളാരും നാട്ടിലില്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും നാട്ടിൽ വരണം കേട്ടോ. ഇനിയുള്ള കാര്യമൊന്നും പറയാൻ പറ്റത്തില്ല, ആരൊക്കെ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റൂല, ആരൊക്കെ എവിടെയായിരിക്കും എന്ന് പറയാൻ പറ്റൂല. എന്തുവാ ഇന്ന് ഞങ്ങളുടെ ഇവിടെ അമ്പലത്തിൽ ഉത്സവമാണ്. ഉത്സവത്തിന് പോകാൻ വേണ്ടിയിട്ട് വല്യമ്മച്ചി റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളിവിടെ നിൽക്കുന്നുള്ളൂ. ചേച്ചി പായസം വെക്കുന്നു. പായസം വെച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളും വരും വിളക്ക് കാണാൻ. ഇനി എന്താ, ഞാൻ ഒരു കട്ടൻ കാപ്പി എടുത്തിട്ട് നടക്കാൻ പോയിട്ട് വരട്ടെ. ഇത് എൻ്റെ വല്യമ്മച്ചിയാണ്. ഞാൻ വല്യമ്മച്ചിയുടെ ഹെയർ കാണിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്താണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മുടിയൊക്കെ കൊഴിഞ്ഞു പൊക്കോണ്ടിരിക്കുന്നത്, നല്ല തിക്കായിട്ട്. അതും ആളെ കാണിച്ചു തരാം. ഒന്ന് തിരിഞ്ഞേ, ഒന്ന് തിരിഞ്ഞു നമ്മളമ്മേ. അതാ കണ്ടാ, ഇതാണ് എൻ്റെ വല്യമ്മച്ചി. ഇതിപ്പോ ഞങ്ങളെക്കായും ചെറുപ്പമായില്ലേ? നോക്ക്, ഇത് ഞാൻ എടുത്തൊന്നും ഉടുപ്പല്ലേ? ആ അപ്പൊ ദേ ഞാനും ബേബിയും കൂടെ. ചേച്ചി, ശരണേച്ചി, എനിക്കൊരു കാപ്പി ഇട്ട് തരുമോ? മോദകം കഴിക്കാൻ എനിക്ക് ഭയങ്കര ക്രേവിങ്സ് ആണ് മോദകം കഴിക്കാൻ. വേറൊന്നിനോടും അങ്ങനെ ഈ പൊരിപ്പ് ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, അതങ്ങനെ വേറൊന്നും കഴിക്കണമെന്നൊന്നും എനിക്കില്ല. പക്ഷെ മോദകം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അയ്യോ എൻ്റെ പൊന്നോ. അമ്മാമ്മ അവിടെ ചെടി കുഴിച്ച് വെക്കുന്നു ഈ വഴിയിലെ അറ്റത്ത്. രസമായിരിക്കും എല്ലാം കൂടെ കിളിച്ചിരിക്കുന്നത് കാണാൻ. പിന്നെ പിള്ളേരുള്ളതുകൊണ്ടിട്ട് എല്ലാം വലിച്ചു വെച്ച് കളയും കേട്ടോ. പിന്നെ നമ്മുടെ മുറ്റത്ത് മറ്റേ ഇത് താമര പിടിച്ച് കണ്ടാ.
ഇത് ദേവി വെച്ചാണ് കേട്ടോ. ഇതിപ്പം എനിക്ക് തോന്നുന്നത് ചൂടുകാലം ആകുമ്പോഴത്തേന് ആമ്പല് മുരടിച്ചു പോയി. പക്ഷെ താമര നിറയായിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പം എന്താ ഒരു മഴ, ചെറിയ മഴയൊക്കെ പെയ്തിട്ടിരിക്കുകയാണ്. മഴയുടെ ചെറിയ മന്ദാരവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം സാധാരണ ഈ ഒരു ടൈമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇങ്ങനെ നടക്കാനായിട്ട് പോകും. അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയാണ്. കാശിനെ ഇറക്കി പുറത്ത് നിർത്തി. ഞാൻ എന്ത് ചെയ്യുന്നാലും അതിൻ്റെ കൂടെ വാലിനും തുമ്പിലും പിടിക്കാനായിട്ട് ആൾ കാണും. പിള്ളേർ മൂന്നെണ്ണം വീട്ടിലുണ്ടല്ലോ, അതുകൊണ്ടിട്ട് ഇനി അടുത്ത ആളൂടെ വരുമ്പോഴത്തേന് 4 പിള്ളേർ. സത്യത്തിൽ നമ്മുടെ വീട്ടിൽ നാലൊന്നും അല്ല കേട്ടോ, കുറേ പിള്ളേരുണ്ട്. ചേട്ടൻ്റെ 2 മക്കള്, പിന്നെ എൻ്റെ രണ്ടാമത്തെ വല്യമ്മച്ചിയുടെ മോളുടെ 2 മക്കള്, പിന്നെ എൻ്റെ വല്യമ്മച്ചിയുടെ മോളുടെ ഒരു മോന്, 2 4 5, എൻ്റെ കാശി ഒന്ന് 6. അപ്പോൾ ദേ വരാൻ പോണ ആളും കൂടെ ആകുമ്പം 7 കുട്ടി പിള്ളേരുകളുണ്ട്. 7 കുട്ടി പിള്ളേരുകളുണ്ട്. ഇനിയിപ്പം ഞങ്ങൾ നടക്കാൻ പോയിട്ട് ഇതാ വരുന്നത്. ദേ ഈ വഴി കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാം. ഞാൻ പറഞ്ഞില്ലേ അമ്പലത്തിൽ ഉത്സവമാണെന്ന്. അപ്പം ഇവിടെ അടുത്തൊരു വീട്ടിൽ നിന്ന് വിളക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് കാണാനായിട്ട് ചെണ്ട കൊട്ട് നടക്കുന്നത്, അത് കാണാനായിട്ട് അമ്മ ഓടിയപ്പോൾ അതിൻ്റെ പുറകെ പോവുക കേട്ടോ. ബേബി അതുകൊണ്ട് എല്ലാവരും അവിടെ നിന്നൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. അത് എൻ്റെ ചാച്ചൻ്റെ ബ്രദറാണ്. ദേ ആ ഇരിക്കുന്ന എൻ്റെ വല്യമ്മച്ചിയാണ് കേട്ടോ. ഞാൻ വീഡിയോ എന്നോട് ചോദിക്കുകയാണ്, നീ വീഡിയോ എടുക്കുകയാണ്? ഞാൻ പറഞ്ഞു അല്ല വല്യമ്മച്ചി വീഡിയോ എടുക്കുകയല്ല, ഞാൻ ഓൾറെഡി സ്റ്റാൻഡിൻ്റെ അകത്ത് ഫോൺ സെറ്റ് ചെയ്ത് വെച്ചേക്കായിരുന്നു. അപ്പോൾ അത് കണ്ടുകൊണ്ടിട്ടാണ് ഈ ചോദിക്കുന്നത് വീഡിയോ എടുക്കുകയാണോ എന്ന് ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു അല്ലാന്ന്. ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കൂല, എണീറ്റ് പോയി കളയും. എല്ലാവരും എപ്പോഴും ചോദിക്കാറുണ്ട് വീട്ടിലുള്ളവരെ കാണിക്കാത്ത എന്താണ് എന്താണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിട്ട് ചോദിക്കാറുണ്ട്. കാണിക്കാത്തതിൻ്റെ മെയിൻ റീസൺ ഇതാണ്, അവർക്ക് നാണക്കേടാണ്. എടി അവരെന്നോട് ചോദിച്ച് നിൻ്റെ വീഡിയോ കണ്ടെന്നും പറഞ്ഞുകൊണ്ടിട്ട് എന്നും പറഞ്ഞുകൊണ്ടിട്ട് വന്ന് പറയും. അതുകൊണ്ടിട്ടാണ് വീട്ടിലുള്ളവരൊന്നും വീഡിയോയിൽ ഞാൻ അധികം എടുക്കാത്തത്. പിന്നെ ഞാനങ്ങനെ നിർബന്ധിക്കാറില്ല. ഞാനിപ്പോൾ പുറത്ത് പോയാൽ തന്നെ അധികം വീഡിയോസ് എടുക്കാത്തത് അതുകൊണ്ടിട്ടാണ്. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടണമെന്നില്ല, എല്ലാവർക്കും ഒന്നും എന്താ വീഡിയോയ്ക്കകത്ത് വരണമെന്നോ അങ്ങനെയൊന്നും ഉള്ളവരായിരിക്കില്ല. ആ ഒരു ഇതുകൊണ്ടിട്ടാണ് ഞാൻ വീഡിയോയ്ക്കകത്ത് എല്ലാവരും ഒന്നും കവർ ചെയ്ത് കാണിക്കാത്തത്. സന്ധ്യയായപ്പോഴത്തേനും അമ്മാമ്മ വിളക്ക് കത്തിച്ചിട്ടുണ്ട്. അമ്മാമ്മയാണ് കേട്ടോ ഇതൊക്കെ കത്തിക്കുന്നത്. സാധാരണ ഞാൻ ഈ ഭാഗത്തേക്ക് വരാറില്ല. കാര്യം എനിക്ക് 7 months complete ആയതുകൊണ്ടിട്ടേ ഞാൻ പിന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. എൻ്റെ കഴിഞ്ഞ സീമന്തത്തിൻ്റെ ടൈമിൽ ഇതുപോലെ ഞാനും ഗോകും കൂടെ മാത്രം നിന്നിട്ടൊരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഫ്രെയിം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും അതുപോലൊരു ഫ്രെയിം എനിക്ക് കിട്ടി. അതാണ് ഞാൻ പറഞ്ഞത്, ആ കുട്ടിയുടെ അടുത്തു നിന്നാണ് ഞാൻ ദേ ഈ ഒരു ഫ്രെയിം മേടിച്ചത്. ഇതാണ് എൻ്റെ ബ്രദറും ചേട്ടത്തിയും എനിക്ക് അവരുടെ മക്കളും, ഒരു മോനും ഒരു മോളുമാണ് കേട്ടോ അവർക്കുള്ളത്, ജാനിമോളും ജിത്തുമോനും. എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ ഒരു ഇത് അറിയായിരിക്കും. പിന്നെ നമ്മുടെ പായസം റെഡി ആയപ്പോഴത്തേന് കുട്ടീസ് ദേണ്ടേ പായസം കഴിപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാൾക്കും കൊടുത്തു കഴിഞ്ഞാൽ ഇത് കണക്കിരുന്ന് കഴിച്ചോളും. പിന്നെ കുരുത്തക്കേടിൻ്റെ കാതലാണ് രണ്ടും. അതുകൊണ്ടിട്ട് ഉള്ള ചെറിയ ചെറിയ മെനക്കേടുകൾ മാത്രമേ ഉള്ളൂ. പിന്നെ സന്ധ്യ ആയപ്പോഴത്തേന് ദേവി വന്നു. ഈ നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കുന്ന പൊതിച്ചോറ് എന്താ ഇപ്പോൾ എന്ന് ആലോചിക്കുന്നുണ്ടാവും. അവർ ഉച്ചയ്ക്ക് കഴിക്കാൻ കൊണ്ടുപോയതാണ്, മനുവിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അവർ കോളേജിൽ പോയപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇന്ന് പെരുന്നാളിൻ്റെ എന്തോ സംഭവം ഉള്ളതുകൊണ്ടിട്ട് അവർ പുറത്തുനിന്ന് ഫുഡ് കഴിച്ചു. അപ്പോൾ അതുകൊണ്ടിട്ട് എന്തായാലും എനിക്ക് പൊതിച്ചോറ് ഇഷ്ടമാണെന്ന് പറയാം. അതുകൊണ്ട് എനിക്ക് വേണ്ടിയിട്ട് അവൾ എടുത്തുകൊണ്ട് വന്നതാണ്, അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ ഈ ചോറ്. നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടം. എപ്പോൾ പൊതിച്ചോറ് കിട്ടിയാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചീത്തയായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കുകയായിരുന്നു.
അപ്പോൾ ദേ നമ്മുടെ പായസമൊക്കെ ദേ ചേട്ടത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബേബീസിനുള്ള പായസം കൊടുത്തു. ഇനിയിപ്പം ഞാൻ കഴിക്കാൻ പോവുകയാണ്. അതിന് മുമ്പ് ഞാൻ ഒന്ന് പോയി ആവി പിടിച്ചിട്ട് വരാമെന്ന് വെച്ചാൽ എനിക്ക് നല്ല കൊതിപ്പിക്കാനായിട്ടാണെന്ന് വിചാരിക്കുന്നത്. കണ്ടിട്ട് നല്ല രസമുണ്ട്. അപ്പോൾ എന്താ പറയുക, എനിക്ക് നല്ല ജലദോഷമുണ്ട്, അപ്പോൾ ആവി പിടിച്ചിട്ട് വരാം.
ഈ പ്രഗ്നൻസി പീരീഡിൽ ഇതേ കണക്ക് പനിയോ ജലദോഷമോ കാര്യങ്ങളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഒരു മെനക്കേടാണ്. ഞാൻ പിന്നെ ഹോസ്പിറ്റലൊന്നും പോകാൻ മെനക്കെടാറില്ല. ഇതുപോലെ ആവി പിടിക്കും, അതുപോലെ ഉപ്പുവെള്ളവും കൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വിധമൊക്കെ ആശ്വാസം കിട്ടും. അങ്ങനെയാണ് എൻ്റെ രീതികൾ.
ഫൈനലി അങ്ങനെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ഒരു ഈവനിങ്. എല്ലാ ദിവസവും എൻ്റെ ഈവനിങ് ഇങ്ങനെയൊക്കെ തന്നെയാണ് പോകാറുള്ളത്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Love you all. ബോറടിപ്പിച്ചോന്ന് എനിക്ക് അറിയത്തില്ല, ഭയങ്കര കാര്യമായിട്ടൊന്നും ഇല്ല. എനിക്കൊരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഈ ആർട്ടിഫിഷ്യലായിട്ടൊന്നും ചെയ്യാൻ എനിക്ക് ഇതേണ്ട. നമ്മുടെ മെഹന്തി ഓരോ ദിവസം കഴിയുന്തോറും റെഡ് കളറായി വരുന്നത്. ഈ ഭാഗം കണ്ടോ, അത് ഞാൻ ചുമന്നോ ചുമക്കോ എന്നറിയാൻ വേണ്ടിയിട്ട് ഇളക്കി നോക്കിയത്. അതുകൊണ്ടിട്ട് അവിടെ മാത്രം കളറില്ല, ബാക്കി എല്ലായിടവും കളറുണ്ട്. ഓരോ ദിവസം കഴിയുന്നോറും കളറായി കളറായി വരുന്നത്. നല്ല മെഹന്തിയാണ് കേട്ടോ. പിന്നെ എന്തോ ഇഷിൽസ് ഡിസൈൻസ് പറഞ്ഞ ഇൻസ്റ്റഗ്രാം പേജായിരുന്നു കേട്ടോ അത്. എൻ്റെ വയറ് നിറഞ്ഞ് പൊതിച്ചോറ് കഴിച്ച് പായസമൊക്കെ ആയപ്പോഴത്തേന് സുഖം. രാത്രി വരുമ്പോൾ ചേട്ടൻ ബോളി മേടിച്ചോണ്ടാണ്. അപ്പോൾ രാത്രി ബോളിയും കൂട്ടിയിട്ട് ഒന്നുകൂടെ പായസം കഴിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ബേബിക്കുള്ള ഫുഡ് എന്തെങ്കിലും കൊടുക്കുക. ഫുഡ് മീൻസ് ഞാൻ ഏത്തപ്പഴം എന്തെങ്കിലും കൊടുക്കാം, ഏത്തപ്പഴം പുഴുങ്ങിയിട്ട് അത് കൊടുക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ വേറെ ഒന്നുമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Love you all. Bye. Take care.